ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന Air Fryer കൊണ്ടുള്ള ഒട്ടും ഓയിലൊന്നും ചേർക്കാതെ വെളിച്ചെണ്ണയോ എണ്ണയോ ഒന്നും വേണ്ടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, അതും മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള അധികം ആരും പറഞ്ഞു തന്നിട്ടില്ലാത്ത കുറച്ച് റെസിപ്പീസാണ് കാണിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, സാധാരണ ചിക്കനൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ എങ്ങനെയാണ് അത് ശരിയാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി എണ്ണയില്ലാതെയാണ് ഞാൻ ഇന്നിവിടെ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ബ്രസ്റ്റ് പീസസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മാരിനേഷൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി, പച്ചമുളക് ഒരു മൂന്നെണ്ണം, ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പും ബ്രെഡ് ക്രംസ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചധികം ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ യോഗേർട്ട്, അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്ക് ചെറിയ ജാറിലാണ്, അപ്പോൾ അതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി തീരെ വെള്ളമില്ലാതെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം മാരിനേഷന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഈ ഒരു പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് കുറഞ്ഞത് ഓവർനൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. കാരണം നല്ലൊരു ജ്യൂസി, കാരണം ഇതിൽ ഓയിലൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നല്ല ജ്യൂസി ചിക്കൻ ഫ്രൈ കിട്ടാൻ വേണ്ടിയിട്ട് തലേന്ന് രാത്രി തന്നെ നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അല്ല എങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇത് നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു എയർ ഫ്രയറിൽ ചിക്കൻ്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ട്വൻറ്റി സെവൻ മിനിറ്റ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്, പാച്ച്മെൻറ്റ് പേപ്പറിലേക്ക്. ഇനി ഇത് ഒരു പകുതി സമയം ആകുന്ന സമയത്ത് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നാലേ അതിൻ്റെ അടിഭാഗം കൂടി നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം ആ ഒരു പതിനാല് മിനിറ്റ് കഴിഞ്ഞിട്ട്, ബാക്കിയുള്ള ഒരു പതിനാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഗ്രീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നമുക്ക് മാരിനേഷനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ അത് മടിയന്മാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ചിക്കൻ ഫ്രൈ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള no oil green chicken fry ആണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതേ മാരിനേഷനിൽ തന്നെ നമുക്ക് കുട്ടികളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള സോസേജ് ചിക്കൻ ഫ്രാങ്ക്സ് കൂടി ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സോസേജ് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ഈ ഒരു മാരിനേഷൻ ഉണ്ടല്ലോ, അത് ഞാനിതിലേക്ക് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി അതിൻ്റെ മുകളിലായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഞാനൊരു പത്ത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിലാണ് വച്ച് കൊടുക്കുന്നത്. ഇനി അത് നമുക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടത്തുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോസേജ് ഫ്രൈ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Air Fryer ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു സോസേജ് ഉണ്ടല്ലോ, അതൊരു രണ്ട് മിനിറ്റ് എയർ ഫ്രയറിൽ തന്നെ ഒന്ന് വെച്ച് അതിൻ്റെ ആ ഒരു ചൂടൊന്ന് അവിഞ്ഞതിന് ശേഷം പുറത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഉള്ളൊക്കെ വിണ്ട് അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു നല്ലൊരു ഡിപ്പ് കൂട്ടിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും ഓയിൽ ഫ്രീ ആയിട്ടുള്ള ചിക്കൻ ഫ്രാങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുത്താലോ, അതും ഒരു തുള്ളി എണ്ണയില്ലാതെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയല മീനാണ് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയ അയല മീൻ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, അതിന് മുകളിലായിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫിഷിൻ്റെ ആ ഒരു സെറ്റിങ്സിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിൽ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ അതിൻ്റെ ഫിഷ് ഫിഷ് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ള സെറ്റിങ്സ്. അപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പകുതി സമയം ആകുമ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്.
ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ ഞാൻ വെച്ചിരിക്കുന്നത് ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് കേട്ടോ. എല്ലാവരുടെയും സംശയമാണ് എയർ ഫ്രയറിൽ അലൂമിനിയം അല്ലെങ്കിൽ സ്റ്റീലൊക്കെ വെക്കാമോ എന്നുള്ളത്. ഇത് വെക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകളൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കില്ലേ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കാരണം നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഓയിലും ചിലവുണ്ട്. അതുപോലെ നല്ല ഓയിലി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടുള്ള ശീലം. അപ്പോൾ ഇങ്ങനെ എയർ ഫ്രയറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ ചായക്കൊക്കെ കഴിക്കാനായിട്ട് അവൽ വിളയിച്ചതൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൽ പെട്ടെന്ന് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതും എയർ ഫ്രയറിൽ എത്ര മിനിറ്റ് സെറ്റ് ചെയ്തിട്ടാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് അവൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. വൺ എയ്റ്റിയിൽ മൂന്ന് മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കണ്ടോ, കയ്യിൽ പിടിക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കപ്പലണ്ടി എങ്ങനെ എയർ ഫ്രയറിൽ വളരെ പെട്ടെന്ന്, അതും ഒരു തുള്ളി എണ്ണയില്ലാതെ വറുത്തെടുക്കുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഞാനപ്പോൾ ഒരു കപ്പ് കപ്പലണ്ടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്, കൂടെ കുറച്ച് ആൽമണ്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വൺ എയ്റ്റി ഡിഗ്രിയിൽ എയ്റ്റ് മിനിറ്റ്സ് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇടയ്ക്ക് അതൊന്ന് എടുത്തൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, എന്തൊരു ഈസി ആയിട്ടാണല്ലേ നമ്മൾ കപ്പലണ്ടി വറുത്തെടുത്തത്. അപ്പോൾ ഇനി എണ്ണയുടെയോ ഉപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് Air Fryer ഉണ്ടെന്നുണ്ടെങ്കിൽ കടലയും കപ്പലണ്ടിയും അതുപോലെ അവലൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, അതും ഒരു തുള്ളി എണ്ണയില്ലാതെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.